അർജന്റീനയുടെ ദേശീയ ഫുട്ബോൾ ടീം കേരളത്തിൽ രണ്ട് സൗഹൃദ മത്സരം കളിക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ കളിക്കാൻ അർജന്റീന സന്നദ്ധത അറിയിച്ചതായി മന്ത്രി അറിയിച്ചു. ഫേസ്ബുക്കിലാണ് ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശം പകരുന്ന വാർത്ത പങ്കുവച്ചത്.
അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി മന്ത്രി വി അബ്ദുറഹ്മാൻ നടത്തിയ ചർച്ചയിലാണ് കേരളത്തിൽ സൗഹൃദ മത്സരം കളിക്കാനുള്ള സന്നദ്ധത അർജന്റീന അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തും. രണ്ട് മത്സരങ്ങളാണ് ടീം കളിക്കുക. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ കളിക്കാൻ എത്തുമെന്നാണ് അറിയിച്ചത്. എന്നാൽ ആ സമയം മൺസൂൺ സീസണായതിനാൽ പ്രയാസം അറിയിക്കുകയായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ചർച്ചയിൽ കേരളവുമായി ഫുട്ബോൾ രംഗത്ത് സജീവമായ സഹകരണത്തിന് അർജന്റീന സന്നദ്ധത അറിയിച്ചു. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഗോൾ പരിശീലന പദ്ധതിയുമായി സഹകരിക്കാനും അയ്യായിരം കുട്ടികളെ പരിശീലിപ്പിക്കാനുള്ള താൽപര്യവും അവർ അറിയിച്ചതായി മന്ത്രി പറഞ്ഞു. അർജന്റീന ദേശീയ ടീമിന്റെ international relations head Pablo Diaz, സംസ്ഥാന കായിക വകുപ്പ് secretary Pranab Jyothinath I A S, K F I സംസ്ഥാന പ്രസിഡന്റ് നവാസ് മീരാൻ അടക്കമുള്ള പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തു. ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ടീം ഇന്ത്യയിൽ കളിക്കാൻ നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഭീമമായ ചിലവിനെ തുടർന്ന് ഇന്ത്യ അത് പിന്നീട് നിരസിക്കുകയായിരുന്നു. News desk, Kerala Vision News.